ഗബ്രിയും ജാസ്മിനും രണ്ടും രണ്ട് കോണിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതെ, രണ്ട് കോണിൽ. ഗബ്രി സത്യം പറഞ്ഞാല് ഇങ്ങനെ പൊട്ടാറായിരിക്കുകയാണ്. ജാസ്മിൻ പൊട്ടിക്കഴിഞ്ഞ് നിലവിളിച്ച് കാല് പിടിച്ച് ദയവ് ചെയ്ത്, അതായത് പറയുന്നുണ്ട് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞതാണ് അവനോട് എന്ന് പറയുന്നുണ്ട്. എനിക്കത് ക്ലിയർ ആയില്ല, അങ്ങനെ ഞാൻ തോന്നുന്നു. ഞാൻ ഓരോരുത്തരുടെയും കാല് പിടിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഗബ്രി ഒരക്ഷരം മിണ്ടുന്നില്ല. അവസാനം ഗബ്രിയുടെ വായിന്ന് വന്ന വാക്കെന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയതാണ്, അവളുടെ കഥ പോലും ആരും കേട്ടിട്ടില്ല, എന്തിന് നിങ്ങളിത് ചെയ്തു എന്നുള്ള രീതിയിൽ വീട്ടുകാര് പറഞ്ഞ് ഉണ്ടാക്കിയത് പോലെയുള്ള ഒരു ഇതാണ് ഈ ഗബ്രി ഇപ്പൊ പറഞ്ഞ ഈ ലൈവിൽ ഇപ്പൊ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. ലൈവ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവർ പറയുന്നുണ്ടാവും, ജാസ്മിനെ അവരവിടെ കൊണ്ടുപോയി, അതായത് വീട്ടിനകത്ത് ഒരു സ്കിറ്റ് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിന് പവർ ടീമാണ് ജഡ്ജസ്. എന്നിട്ട് അകത്ത് കൊണ്ടുപോയി ജാസ്മിനെ ഇപ്പൊ കിടത്തിയിരിക്കുകയാണ്. എന്തൊക്കെ നടന്നെന്ന് പറയണ്ടേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണേ. അപ്പോൾ ജാസ്മിൻ കരഞ്ഞു. അതായത് വീട്ടിൽ നിന്ന് അച്ഛന് സുഖമില്ലാതെ, പ്രമുഖ സുഖമില്ലാതെ അറ്റാക്കായിരുന്നു. അച്ഛൻ വിളിച്ചിരുന്നു, അച്ഛനെ മോളെ വിളിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു, സംസാരിച്ചു. അതിനുശേഷം പുള്ളിക്കാരിക്ക് ഞാൻ അറിയാമല്ലോ എന്തൊക്കെ ഫീലിംഗ് വരും എന്നുള്ളത്, ഇവിടെ എന്തൊക്കെയോ നെഗറ്റീവ് പോയിട്ടുണ്ടെന്നുള്ളത് പുള്ളിക്കാരിക്ക് ഉറപ്പ്, നമുക്ക് ഇത് വെച്ച് അറിയാൻ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം നന്നായിട്ട് മനസ്സിലായി, അത് തന്നെ ആയിരിക്കും എന്ന് മനസ്സിലായി. പിന്നെ ഭയങ്കരമായ കരച്ചിലും ശ്വാസം മുട്ടലും സൈക്കോളജിസ്റ്റിനെ കാണണം, അങ്ങനെയൊക്കെ ആയി. അപ്പോൾ ഇവിടെ ഗബ്രി മിണ്ടായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്തൊരു സൈഡിൽ ഒരു കോണിൽ ഒരാൾ അപ്പുറത്തേക്ക് കരയാൻ തുടങ്ങി. ആരെന്നറിയാമോ? അൻസിബ. ഞാനാരും ഇതെന്ത് പറ്റി സംഭവം, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. അൻസിബ കരയാൻ തുടങ്ങി. അൻസിബ കരച്ചിലോട് കരച്ചില്ല. അവസാനം അത് കഴിഞ്ഞ ശേഷം ഇവരെ അൻസിബേനെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോൾ എന്താണ് അൻസിബ? എനിക്കെന്തോ പോലെ, എനിക്കെന്തോ. അപ്പം ഞാൻ ഈ വീട്ടുകാരെ വിചാരിച്ചിട്ടാണ് ഇപ്പം ജാസ്മിൻ കരയുന്ന എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ അല്ലേ? ഞാൻ വെച്ചാൽ ജാസ്മിൻ അവിടെ കരഞ്ഞ ഒരു 5 മിനിറ്റായിട്ട് അൻസിബ അവിടെ കരയാൻ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഇനി എന്താണെന്നറിയില്ല, ഇനി അൻസിബ ഇനിയിപ്പം ജാസ്മിനെതിരെ പറഞ്ഞത് കൊണ്ട് ഇപ്പം അൻസിബയൊക്കെ എല്ലാവരും ജാസ്മിനെതിരെ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇനി പുറത്തു പോലെ നമുക്ക് പല തോട്ടുണ്ട്, ഒരു കാര്യം അറിയുന്നില്ല ഇവരാരും. ഇനി വീട്ടിലെ കാര്യം ആലോചിച്ചിട്ടാണോ, അതെങ്കിൽ ജാസ്മിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി പുറത്തിപ്പം രതീഷ് ഔട്ടായപ്പോൾ അൻസിബയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ രതീഷിന്റെ ഫാൻസ് ഉണ്ടായിട്ട് ഇനി ഞാൻ കാരണം ഇനി രതീഷ് പോയി, ഇനി ഫാൻസ് എന്നെ നെഗറ്റീവ് അടിക്കും. അതേപോലെ ഇത് വല്ലതുമാണോ? ഒരു പിടിയും കിട്ടുന്നില്ല. അൻസിബ ബിഗ് ബോസിന്റെ അടുത്ത് കൺഫെഷൻ റൂമിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരി ആകെ അങ്ങ് ഡള്ളായി ടയേർഡായി കേട്ടാ, ജാസ്മിനെ പോലെ തന്നെ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ബിഗ് ബോസ് ഇന്ന് ലക്ഷറി ഐറ്റംസ് ഒക്കെ അവർക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവരെ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ ടീമുകാരെ, നെസ്റ്റിനെയും ഡെന്നിനെയും അതേപോലെ നമ്മുടെ ടണൽ ടീമിനെയും കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് സ്കിറ്റ് കളിക്കാൻ പറയാണ്. സ്കിറ്റ് എന്ന് പറഞ്ഞാൽ റോസ്റ്റിംഗ് ആണ്. പവർ ടീമിനെ റോസ്റ്റ് ചെയ്യുക, ഇതാണ് സംഭവം ഈ 3 പേരും ചെയ്യേണ്ടത്. അപ്പോൾ അത് അവരവിടെ പെർഫോം, അതിൻ്റെ ഇടയിൽ കൂടെ അൻസിബ ഈ കിടന്ന് ടെൻഷൻ അടിക്കണത്. നമ്മുടെ ഗബ്രീനെയും ജാസ്മിനെയും ഒന്നും കാണാൻ പോലും ഇല്ല കേട്ടോ. അങ്ങനെ പെർഫോമൻസ് ഇവരൊക്കെ റോസ്റ്റിംഗ് തയ്യാറാക്കി പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്തതും അവിടെയും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണ്. ആദ്യത്തെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയത് ജാസ്മിൻ ഇവിടെ, ഗബ്രി ഇവിടെ, അതായത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവർ കുഷൻ അവിടെ ഇരുന്നിട്ടാണ് പവർ ടീം ഇരിക്കുന്നത്. ഫ്രണ്ടിൽ സോഫയിലാണ് പവർ ടീം ഇരിക്കുന്നത്. ഇങ്ങറ്റത്ത് ഇങ്ങറ്റത്ത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവർ മാറിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതൊരു നല്ലത് തന്നെന്നാണ് എൻ്റെ അഭിപ്രായം. ഗെയിം മാറുന്നുണ്ടെങ്കിൽ മാറ്റിക്കോട്ടെ, അല്ലാണ്ട് എന്താ പറയണ്ട അത്ര. അപ്പം നിങ്ങളെല്ലാവരും ഇന്നലെ തൊട്ട് ഇന്നലെ വരെ ഇല്ലെങ്കിൽ ഇന്ന് വീഡിയോയിൽ അയ്യോ ആ കുട്ടി എന്തെങ്കിലും ഒന്നെങ്കിലും അറിയിക്കുന്നത് എന്തോന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് അച്ഛന് ആക്സിഡന്റ് വന്ന് എപ്പോഴും അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയല്ലോ. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും എന്തായാലും അതെന്തായാലും ബുദ്ധിയുള്ളവർക്ക് വീട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവര് സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ ജാസ്മിൻ അറിയാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത കാര്യം വരെ വീട്ടുകാർ 2 ദിവസമായിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എടാ പുറത്ത് നെഗറ്റീവ് ആവും, പുറത്ത് നെഗറ്റീവ് ആവും, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, പുറത്ത് നെഗറ്റീവ് ആവും, നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്, പുറത്ത് നെഗറ്റീവ് ആവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണിപ്പോൾ ജാസ്മിന് കത്തിയത്. അപ്പോൾ ഇനിയെങ്കിലും നേരെ ചൊവ്വേ എന്ന് മുന്നോട്ട് പോകാൻ നോക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇനി ജാസ്മിൻ ഒരുപാട് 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 കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. അത്രമാത്രം അത്രമാത്രം ഹേറ്റേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു രണ്ടാഴ്ച കൊണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ ഇവരുടേത്. അപ്പോൾ പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവർക്ക് ഫുഡാണ് വലിയ പ്രൈസ് മണി ആയിട്ടുള്ളത്. പവർ ടീം തീരുമാനിക്കും. അപ്പോൾ നെക്സ്റ്റ് ആണ് ആദ്യം വരുന്നത് സിജോയുടെ ടീം. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരുന്ന രീതിയിലാണ് സിജോയുടെ ടീം. നല്ല വ്യക്തമായിരുന്നു അവരുടെ സ്കിറ്റ്, നല്ല ക്ലിയർ സ്കിറ്റായിരുന്നു. ലാലേട്ടനായിട്ട് സിജോ, ഗബ്രിയായിട്ട് സുരേഷ്, ശ്രീരേഖയായിട്ട് ശ്രീതു, യമുനയായിട്ട് നോറ, ശരണ്യായിട്ട് ജാൻമണി. ശരണ്യ ഏറ്റവും രസമുണ്ടായിരുന്നു ജാൻമണിയായിട്ട് ചെയ്തത്. പിന്നെ ജാസ്മിൻ്റെ ആരും ചെയ്തില്ല കേട്ടോ. അത് മനഃപൂർവ്വം അത് ഒരു വേണ്ടാന്ന് വെച്ചതായിട്ടാണ് എനിക്ക് ഫീൽ. കാര്യം ആ കുട്ടി ഓൾറെഡി തകർന്നിരിക്കുകയാണ്, അതിനിടെ കൂടി സ്കിറ്റും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെയും വല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇവർ കറക്റ്റായിട്ട് അടുത്ത ആഴ്ച ലാലേട്ടൻ വരുന്ന രീതിയിലാണ് ഇതാക്കിയത്, പെർഫോം ചെയ്തത്. സിജോയുടെ സ്കിറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഡെന്നിൻ്റെ റോക്കിയുടെ ടീമാണ്. അത് എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടു? എനിക്ക് ഡെന്നിൻ്റെ ടീമും റോക്കിയുടെ ടീമും എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു വ്യക്തതയില്ലേ, എനിക്കൊന്നും ഒരു പെട്ടെന്ന് കിട്ടുന്നില്ല എന്താ ചെയ്യണം എന്നുള്ള രീതിയിൽ. കാര്യം ഒരു വ്യക്തത ക്ലിയറൻസ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ജിന്റോയുടെ ടീം വന്നു. അതായത് ആരൊക്കെയാണ് ഏതാണ് കഥാപാത്രം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവരെന്തൊക്കെയോ കാണിച്ചു, ഇനി ജിന്റോയുടെ ടീം തുടക്കം ഗംഭീരം, ഞാൻ വെച്ചാൽ തകർക്കുന്നേ, ഇത് സാങ്കല്പികം മാത്രം, ഒഴുക്കിൽപ്പെട്ട പവർ ടീം എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നിഷാനയ്ക്കാണെങ്കിൽ ഒരൊറ്റ ഡയലോഗ് ഓർമ്മയില്ല. നിഷാന, ഞാൻ വെച്ചാൽ നിഷാന കോളം തീർന്നു, ഒരു ഡയലോഗ് ഓർമ്മയില്ല. പിന്നെ ജിന്റോയാണ് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പെർഫോം ചെയ്തത്. റസ്മിനും അവിടെ എന്തൊക്കെയോ പറഞ്ഞ്. എനിക്ക് ഇവരുടെ സ്കിറ്റും ഡെന്നിൻ്റെ സ്കിറ്റും എനിക്ക് രണ്ട് രണ്ട് രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന്, ഡെൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, റോക്കിയുടെ ടീം എന്തൊക്കെയോ ചെയ്തു, നല്ല രീതിയിൽ അവർ ശ്രമിച്ചു. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ഒരു പുക പറ, ഇനി ഒന്നും കൂടെ കാണാം ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നുന്നു. ജിന്റോയുടെ ടീം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ആദ്യമേ അവരുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി, തുടക്കം നല്ലതായിരുന്നു. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കൊടുത്തത് സിജോയുടെ ടീമിനാണ്, അവർ അർഹിക്കുന്നു. സെക്കൻഡാണ് ജിന്റോയുടെ ടീമിനെ അവർ കൊടുത്തത്, ടണൽ ടീമിന്. അതെങ്ങനെ? അപ്പൊ റോക്കിക്ക് ഭയങ്കരമായ ദേഷ്യം വന്നു. അപ്പൊ റോക്കിയുടെ തേർഡ്. അപ്പോൾ ഉടനെ ഇതൊക്കെ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞ് റോക്കി അങ്ങ് താങ്ങുന്നത്. പിന്നെ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് അപ്പൊ പിന്നെ ഈ സിറ്റുവേഷനും അവിടുത്തെ സിറ്റുവേഷൻ പരിതാപകരമാണ്, അതിൻ്റെയൊക്കെ എടുത്ത് പറഞ്ഞു. അപ്പം മിണ്ടാതിരിക്കും, എന്തിന് ഇതൊക്കെ എടുത്ത് പറയണം? അവരിപ്പോൾ ഓൾറെഡി ആ കുട്ടി തകർന്നിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ എന്തിന് പറയാൻ നിൽക്കുന്നത്? അല്ല ഒന്നുമില്ല, പാതി വഴിയിൽ ഇട്ടിട്ട് പോയ ടീമിനല്ലേ നിങ്ങൾ സെക്കൻഡ് കൊടുത്തത്, എന്തടിസ്ഥാനത്തിലാണ് റോക്കി കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെക്കാൻ തുടങ്ങി. ചെറിയ കാര്യമല്ലേ ഈ പോട്ട്, ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ റോക്കി അവിടെ കിടന്ന് ഭയങ്കര, അപ്പോൾ അവിടെയുള്ള ഋഷിയൊക്കെ ഒന്ന് മിണ്ടായിരിക്കും, റോക്കി ഒന്ന് മിണ്ടായിരിക്കും, ചെറിയ കാര്യമല്ലേ, പിന്നെ ചലഞ്ച് ടാസ്ക് ഒന്നും അല്ലല്ല. അല്ല പിന്നെ എന്തോന്നിത്, ഇത്രയ്ക്ക് എന്തോന്ന് ഇവർക്ക് കാണിക്കാനുള്ളത്? പിന്നെ ആ കൊച്ചിന് ആ സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മൾ വിടുന്നില്ല, മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അതൊന്നും എടുത്തിടണ്ട എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് സൈലൻസ് ആണ് വീട്ടിൽ. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തരായിട്ട് അപ്പോഴാണ് ജാസ്മിൻ അവിടെ ഭയങ്കരമായിട്ട് കരച്ചിൽ തുടങ്ങി. പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞ് സമ്മാന ഫുഡാണ്. അപ്പൊ ജാസ്മിൻ അവിടെ കരഞ്ഞ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ, ഞാൻ കമ്മിറ്റഡ് ആണെന്ന് ഇയാളോട് പറഞ്ഞതല്ലേ, എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ ഭയങ്കരമായ കുറ്റപ്പെടുത്തൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഗബ്രി ആണെങ്കിൽ വീട്ടുകാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഉണ്ടാക്കി വെച്ചതല്ലേ, അതിന് നമ്മളെ ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തണമെന്ന് എനിക്കൊരു പിടിയില്ലേ. ഞാൻ ഓരോരുത്തരുടെയും കാല് പിടിക്കാം. ജാസ്മിൻ അങ്ങ് വല്ലാണ്ടായിരിക്കുകയാണ് കേട്ടോ, തകർന്നിരിക്കുകയാണ്. ഓരോരുത്തരുടെയും കാല് പിടിക്കാം, ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞതല്ലേ. ഗബ്രി ഒരു അക്ഷരം മിണ്ടുന്നില്ല, ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണേ. ഞാൻ ആരെടുത്തും ഒന്നിനുമില്ല, ഇനി ഒന്നിനുമില്ല, ഞാൻ ഒന്നിനുമില്ല, പ്ലീസ് എല്ലാവരും പൊക്കോ, എനിക്ക് ആരും വേണ്ട, ഞാൻ എണീറ്റ് വന്നോളാം. അത് കഴിഞ്ഞിട്ട് സ്കിറ്റിൽ ജാസ്മിൻ ഇല്ലായിരുന്നു. അവർ സ്കിറ്റിൽ നിന്ന് മനഃപൂർവ്വം തന്നെ ജാസ്മിനെ മാറ്റി. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനി സ്കിറ്റിലും കൂടെ കൊണ്ടിട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞ് ശരണ്യ, ഇനി ആരും കുട്ടികളുടെ പേര് പറയണ്ട. അപ്പോഴത്തേക്ക് അത് അൻസിബയ്ക്ക് കൊണ്ടു. അൻസിബ, ഈ ശരണ്യ എന്തോന്നാണ് അവിടെ നിന്ന് പറയുന്നത്? അൻസിബയ്ക്ക് എന്തോ ഒരു പ്രശ്നം ജാസ്മിനുമായിട്ട് കണക്റ്റഡ് ഉണ്ട്. ഒന്നെങ്കിലും അൻസിബയും പറഞ്ഞല്ലോ വീട്ടുകാർ കാണുന്നില്ല, അത് എല്ലാവരും പറഞ്ഞ്. പക്ഷെ അൻസിബയാണ് ആദ്യം തുടങ്ങിയെന്നാ തോന്നുന്നു ഒരു ദിവസം. ഇനി അത് കണ്ടിട്ട് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല, എന്തോ ഒരു കണക്ഷൻ ഇതുമായിട്ടുണ്ട്. ഭയങ്കര വിഷമത്തിലാണ്, ഞാൻ ഇത്രയും മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണെന്നൊക്കെ അൻസിബ കാര്യം. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറയണേ. എനിക്ക് ഇതൊക്കെയാണ് റിലേറ്റഡ് ആയിട്ട് തോന്നുന്നത്. എന്തൊക്കെയോ ഒരു റിലേഷൻ ഉണ്ട് ജാസ്മിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥയും അൻസിബയായിട്ട്. അപ്പൊ അൻസിബ ഭയങ്കര എന്ന് മൊത്തം ഞാൻ മൂഡ് ഓഫ് ആയിരുന്നു, അറിയില്ലേ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ കളിച്ചെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, കാരണം പറയുന്നില്ല, അറിയത്തില്ല അറിയത്തില്ല. അപ്പം ഇനിയിപ്പം വേറെ വല്ലതും വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇനി ഗബ്രി കല്ല് പോലെ ഇരിക്കുകയാണേ. അപ്പം റസ്മിനും യമുനയൊക്കെ വന്നിട്ട്, അപ്പം നോറ വന്നിട്ട് എടാ നീ ഒന്ന് അവളുടെ അടുത്ത് പോ, ഞാൻ ഇനി ഒരിക്കലും അവളുടെ അടുത്തേക്കില്ല, ഞാൻ ഇനി ഒരിക്കലും അവളെന്നെ അടുത്തേക്ക് വിളിക്കത്ത് പോലുമില്ല എന്ന് പറയാണ്. അപ്പോൾ അപ്സര അവിടെ നമ്മുടെ ജാസ്മിനെ കൊണ്ട് കട്ടിൽ കിടത്തുകയാണ്. ഗബ്രി പറയണേ, അപ്സര ഗബ്രിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഗബ്രി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയതല്ലേ, അവളുടെ കഥ പോലും അവളിവിടെ പറഞ്ഞിട്ടില്ല, ആരുണ്ടാക്കി? ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ അവർ പറഞ്ഞു പോയതാണ്, ഇവിടെ ആരുണ്ടാക്കി?
ആരും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ അവർ പറഞ്ഞതിനൊന്നും ഒരു തരത്തിൽ പോലും ജാസ്മിനൊന്നും ഒന്ന് ശ്രദ്ധിച്ചിട്ടോ ചിന്തിച്ചിട്ടും കൂടിയില്ല. അത് ചിന്തിക്കാത്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ അവസ്ഥ വന്നത്. അപ്പൊ പിന്നെയും പിന്നെയും കണ്ടസ്റ്റൻസിന്, അപ്പൊ അവരെന്ന് പറഞ്ഞാൽ അവരിപ്പം ആകെ കൂടെ കണ്ടസ്റ്റൻസിന് ആ കൂടെ എന്ത് പറയട്ട് ചെയ്യട്ടെന്നുള്ള അവസ്ഥയാണ്. ഒന്നാമത് ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റുമോ? അപ്പൊ നിസ്സഹായ അവസ്ഥയിലാണ് കണ്ടസ്റ്റൻസും. അതിൻ്റെ ഇടയിൽ കൂടെ റോക്കി, എനിക്ക് വയ്യ, ഞാൻ പോണ് ഇവിടെ നിന്ന്, ഞാൻ പോണ്, എനിക്ക് വയ്യ, എൻ്റെ അവസ്ഥയും മോശം തന്നെ, എന്നെ പറഞ്ഞു വിട്ടിട്ട് റോക്കിക്കും വിഷമം, ആകെ കൂടെ ഡള്ള്. അൻസിബ അതേ തോളിൽ ഇങ്ങനെ, എനിക്കല്ല അൻസിബയ്ക്ക് എന്ത് പറ്റുന്ന എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞു തരണേ, എനിക്ക് കാണിച്ചു ഇതാണെന്നാണ് എൻ്റെ തോന്നുന്നത്. ജാസ്മിനായിട്ട് റിലേറ്റഡ് ആണ് സംഭവം. അത് കഴിഞ്ഞ് ശ്രീരേഖ കംപ്ലീറ്റ് തിരിച്ച് പവർ ടീമിനെ ആരെങ്കിലും ഇനാക്റ്റീവ് ആണെന്ന് ഇത്തവണ പറയും. ഇവരെന്നെയല്ലേ പവർ ടീം ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞിറക്കിയത്? നോക്കിക്കോ, അങ്ങനത്തെ ഒരു ഇംപ്രഷനാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും നമ്മൾ അടുത്ത ആഴ്ച പവർ ടീമിൽ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ 4 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് പവർ ടീമിൽ വന്നല്ലോ, അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ആഴ്ച നമ്മൾ ഡയറക്റ്റ് നോമിനേഷൻ ആവും. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ പെടും. ഇന്നലെ തൊട്ട് ശ്രീരേഖയാണ് പവർ ടീം പിരിച്ചുവിടണം, പവർ ടീം പിരിച്ചുവിടണം, പവർ ടീമിനെതിരെ കളിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ പറയുന്നത് ഇപ്പൊ വേറെ ആരുടെ തലയ്ക്ക് കൊണ്ട് കുറ്റം വെക്കുന്ന പോലെ എനിക്ക് റോക്കിയുടെ തലയ്ക്കൊക്കെ ഇവിടെ കുറച്ച് പേരുണ്ട് പവർ ടീം ഇനാക്റ്റീവാണ്, ഒന്നിനും നമ്മൾ ഒന്നിനും ഇപ്പൊ അങ്ങനെ ശ്രീരേഖ നേരെ ട്വിസ്റ്റ് ചെയ്ത് ഗെയിം കേട്ടാ നിങ്ങൾക്ക് അങ്ങനെ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് എപ്പിസോഡിൽ കാണാം. ഇന്ന് വലിയൊരു എപ്പിസോഡാണ്. ഇതാ യമുന ജാസ്മിൻ്റെ അടുത്ത് കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. കാര്യം വല്ലാത്തൊരവസ്ഥയിലാണ്. എന്തായിരുന്നാലും വല്ലാത്ത അവസ്ഥ തന്നെ ആയിരിക്കും. കാര്യം എന്താ നടന്നതെന്നോ പുറത്തെന്താ കാണിച്ചതെന്നോ ഒന്നും അറിയത്തില്ല. എങ്ങനെയാണ് അച്ഛന് വയ്യാണ്ടായത്, എന്താണ് ഒന്നും ഒരു പിടിയില്ല, ഒന്നും അറിയത്തില്ല. ആകെ കൂടെ അച്ഛൻ വിളിച്ച് അറ്റാക്ക് വന്നു വയ്യാണ്ടായിരിക്കുകയാണ്, ഹോസ്പിറ്റലാണ്, ഇത് മാത്രം അത് വെച്ചിട്ടാണ് ഈ കണക്കൂട്ടലുകളൊക്കെ. അപ്പം നമ്മളായാലും ഇതൊക്കെ അതിൻ്റെ അപ്പുറം കണക്കൂട്ടും. പിന്നെ അത് മാത്രമല്ല പുള്ളിക്കാരിക്ക് അറിയുകയും ചെയ്യാം, ഇന്നലെ തൊട്ടേ വീട്ടുകാർ ഇതൊക്കെ പറയുന്നുമുണ്ട്. അപ്പം അതൊക്കെ സത്യമായിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അതാണ് ഈ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തായെന്ന് കണ്ടറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്.